ജമ്മു കാശ്മീരിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് സർക്കാർ നൽകിയ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിൽക്കെ അഗ്നിപഥ് പദ്ധതിക്കെതിരെ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ രംഗത്തെത്തി. പെൻഷൻ ചെലവ് കുറയ്ക്കുകയെന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് രണ്ടാം മോദി സർക്കാർ അഗ്നിപഥ് നടപ്പിലാക്കിയതെന്ന് നാവികസേന മുൻ മേധാവി അഡ്മിറൽ KB Singh തുറന്നടിച്ചു. അഗ്നിപഥ് പദ്ധതി സൈന്യത്തെ അമ്പരപ്പിച്ചെന്നും നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും അപ്രതീക്ഷിത പ്രഹരമായെന്നും കരസേന മുൻ മേധാവി മനോജ് മുകുന്ദൻ നരവന നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നാവികസേന മുൻ മേധാവി അഡ്മിറൽ അരുൺ പ്രകാശും സൈനിക വൃത്തിയെ കരാർ തൊഴിലാക്കി തരം താഴ്ത്തിയ അഗ്നിപഥ് പദ്ധതിക്കെതിരായി രംഗത്ത് വന്നിരുന്നു. സൈന്യത്തിന്റെ യുദ്ധശേഷിയെ അഗ്നിപഥ് പദ്ധതി ദോഷകരമായി ബാധിക്കുമെന്ന് അഡ്മിറൽ KB Singh പറഞ്ഞു. പദ്ധതി സൈന്യത്തിന്റെ യുദ്ധശേഷി കുറയ്ക്കുമെന്ന വസ്തുത രാജ്യസുരക്ഷയെക്കുറിച്ച് ബോധ്യമുള്ള ആർക്കും മനസ്സിലാകുമെന്നും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞു. രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ സാമ്പത്തിക ചെലവ് ഒരിക്കലും പരിഗണനാ വിഷയമാകരുതെന്ന് അഡ്മിറൽ അരുൺ പ്രകാശ് നേരത്തെ പ്രതികരിച്ചിരുന്നു. സൈന്യത്തിൽ കൊണ്ടുവരുന്ന ഏതു പരിഷ്കാരത്തിന്റെയും ഏക മാനദണ്ഡം പുതിയ മാറ്റം യുദ്ധശേഷി കൂട്ടുമോ ഇല്ലയോ എന്നതായിരിക്കണമെന്നും അരുൺ പ്രകാശ് വ്യക്തമാക്കി. അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് സർക്കാർ 1 കോടി രൂപ നഷ്ടപരിഹാരമായി നൽകിയിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ പറഞ്ഞതോടെയാണ് അഗ്നിപഥ് പദ്ധതി വീണ്ടും രാജ്യവ്യാപകമായി ചർച്ചയായത്. നഷ്ടപരിഹാരം പൂർണ്ണമായി കിട്ടിയിട്ടില്ലെന്നും കിട്ടിയ തുകയിൽ 48 ലക്ഷം രൂപ ഇൻഷുറൻസ് ഇനത്തിൽ ലഭിച്ചതാണെന്നും അജയ് കുമാറിന്റെ കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിയതോടെ രാജ്നാഥ് സിംഗ് പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന ഗുരുതര ആക്ഷേപം കൂടിയാണ് ഉയർന്നു വരുന്നത്.